നാളെ പരീക്ഷ ഇല്ലാന്ന് പറഞ്ഞപ്പോ ഒന്ന് പുറത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഒരു ജസ്റ്റ് ഒരു റൈഡ് പോവാന്ന്. അതേ അതേ പുഷപ്പ് എടുക്കാൻ ഇറങ്ങിയേക്കണ കണ്ടാ കണ്ടോട്ടാ. ആച്ചക്കിളിയാണ് അടിപൊളി പുഷപ്പിന്റെ ആള്. എവിടെയാ കാണിക്കണ പുഷപ്പ് കാണിക്കണ?
എനിക്ക് മേലോട്ട് വരാൻ പറ്റില്ല, പക്ഷെ താഴോട്ട് പോയി ഞാൻ.
ഉം, ഉം. നമുക്ക് റൈഡ് പോയിട്ട് വരാന്ന് പറഞ്ഞാലേ ഉള്ളൂ. ഇനി ഈ ജിമ്മൊക്കെ അടിക്കേണ്ട ആവശ്യമില്ല.
ഇത് ഞാൻ എടുക്കാം, ഞാൻ അയ്യോ.
ആ, അത് ഇതാണ് മോനെ സാധനം. ഓ ഓ. അച്ഛനീ ചെരിഞ്ഞടക്കലേ പറ്റുള്ളൂ. അച്ഛൻ ഒരു സാധനത്തിന് റെഡിയാകാൻ വേണ്ടി കയറിയിട്ട് ഒരു വിവരമില്ല. ആ ഇവിടെ ഉണ്ടാ.
ഹലോ, സിമ്പിൾ ഡ്രസ് ഇട്ടാ മതിയാ?
ആ വേണ്ട, വെറുതെ ഒരു റൈഡാണ്, അത്രേ ഉള്ളൂ.
വേറെ ഡ്രസ്സൊക്കെ ഇടണ? ആണോ? അത്രേ ഉള്ളോ? വേറെ ഒന്നുമില്ല.
വെറുതെ ആ ഇല്ല, കടയിൽ പോലും കയറില്ല, കാശില്ല കേട്ടാ.
വാടാ.
ഉള്ള പറഞ്ഞേക്ക. വാച്ചുക്കളി.
പുറത്തിറങ്ങി കഴിയുമ്പോഴേക്കും എൻ്റെ ഇതൊക്കെ മാറും.
ആ ഒന്നും മാറായില്ല.
എന്തായിരിക്കും ഇങ്ങനെയൊക്കെ പറയെങ്കിലേ പാവം ട്ടാ.
വണ്ടിക്കാണ്.
ഇത് നമ്മുടെ ഇവിടുത്തെ മെയിൻ ജംഗ്ഷനാണ് കുണ്ടന്നൂർ. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ കൊച്ചിയിലേക്ക് പോവാട്ടാ. ഭാഗ്യത്തിന് ശരിക്കും ആ കൊച്ചിയിലേക്ക് തന്നെ പോയത്. കാരണം നമുക്ക് വലിയ ലക്ഷ്യമില്ലാത്ത യാത്രയൊന്നുമല്ല, എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ സൈഡ് പോയി കഴിഞ്ഞാൽ എൻ്റെ വീടുണ്ട്, പിന്നെ ഉപ്പാൻ്റെ മാർക്കറ്റൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വന്നിരിക്കാകെ എന്തായാലും ഈ വഴി കൂടിയല്ലേ പോണ, ഉപ്പാനെ ഒന്ന് കണ്ടിട്ട് പോവാന്നും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയാണ്. നല്ല മഴയുണ്ട് കേട്ടോ. പാർക്ക് ചെയ്തേക്കണ ആ കാറിലില്ലേ കുറച്ച് കുട്ടികളുണ്ടായി. ആച്ചുനും അന്യമോനെയും കണ്ടിട്ട് ഭയങ്കര ടാറ്റ കാണിക്കലായിരുന്നു. എന്നിട്ട് അവർ അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട് ഡാൻസൊക്കെ സൂപ്പറാണെന്ന്. പാവം മാഷാ നല്ല മക്കളായിരുന്നു. അപ്പത്തേക്ക് മഴ കുറച്ചുകൂടി കൂടി. നമ്മൾ ഓടിയാണ് ഉപ്പാനെ മാർക്കറ്റിലേക്ക് കയറിയത്. നമ്മളെ കണ്ട ഉടനെ ഉപ്പ ഇങ്ങനെ അതിശയപ്പെട്ട് നോക്കണേരുന്നു. എല്ലാരും കൂടി വരുമെന്നൊന്നും പുറത്തില്ലല്ലോ. അപ്പത്തേക്ക് ഉപ്പ എനിക്ക് കൊണ്ടുപോകാനുള്ള മീനൊക്കെ വേഗം കൊടുത്ത്. മക്കളെ കണ്ടേനെ ഉപ്പാക്ക് ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. മാർക്കറ്റിലേക്ക് കയറണ ഫ്രണ്ടിൽ കുറേ കടകളൊക്കെ ഉണ്ട്. എനിക്കും മക്കൾക്കും ഉപ്പാൻ്റെ മാർക്കറ്റിൽ തന്നെ വലിയ ഇഷ്ടമാണ്. കാരണം എന്താ അറിയോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടായിരിക്കും ഉപ്പ നമ്മളെ വിടണത്. ഉപ്പാനോടുള്ള സ്നേഹം നമ്മ മക്കളെ എന്നാലും ഇവിടെ ഉള്ള എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പിന്നെ എപ്പോൾ വന്നാലും ഇവിടെ നിന്ന് ഫ്രൂട്ട്സ് വാങ്ങിക്കാണ് നമ്മ ഇന്ന് വരെ തിരിച്ചു പോയിട്ടില്ല. അങ്ങനെ മാക്സിമം ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടാണ് കേട്ടോ ഉപ്പ നമ്മളെ വിടണത്. എന്നാലേ ഉപ്പാക്ക് തന്നെ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെ മക്കളെ എന്നാ അങ്ങനെയുള്ളൂ എല്ലാ വാപ്പന്മാരും. പിന്നെ ഇനി എങ്ങോട്ടും പോകില്ല, നല്ല മഴയൊക്കെയാണ്. അപ്പോൾ ഓക്കെ, ബൈ.